എൻ്റെ പേര് ബിജു, വയസ്സ് നാൽപ്പത്താറ്, തൃശ്ശൂർ.
ഓക്കെ ഓക്കെ
ആ വരുന്ന ഒരു മാനസികാവസ്ഥേനേക്കാൾ വളരെ ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്കിവിടെ വന്നപ്പോൾ ഉണ്ടായത്.
ഓക്കെ
നമ്മൾ തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല, അതായത് ഏകദേശം ഒരു ബിരിയാണീനെ കുറിച്ച് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഹോട്ടലിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ ഇങ്ങോട്ട് കടന്നു വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ബിരിയാണീനെ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിനുണ്ടാക്കാൻ പറ്റുന്ന നേട്ടങ്ങളെ കുറിച്ചിട്ടുള്ള അതിവിപുലമായിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ് നമുക്ക് ബുഹാരി സാർ ഇവിടെ തന്നെ തന്നത്. പിന്നെ ഞാനിങ്ങോട്ട് കടന്നു വരാൻ കാരണം കാരണം ഞാനൊരു പല വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. രണ്ട് മൂന്ന് കമ്പനികളുടെ ഏരിയ മാനേജറായിട്ടും മാർക്കറ്റിംഗ് മാനേജറൊക്കെ ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പത്തിരുപത്താറ് വർഷത്തെ എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്. അപ്പോൾ പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ഏജിൽ നമ്മുടെ ഒരു ബയോഡാറ്റ ഒരു സ്ഥാപനത്തിലേക്ക് അയക്കുമ്പോൾ അവരവിടെ നമ്മുടെ എക്സ്പീരിയൻസിനെ വിലയിരുത്തുന്നുണ്ടെങ്കിലും പക്ഷേ ഏജ് ലിമിറ്റിനെ അവർ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല സ്ഥാപനങ്ങളിലും ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സ്, മാക്സിമം ഒരു മുപ്പത്തഞ്ച് വയസ്സ് എന്നുള്ള ആ രീതിയിലാണ് സ്ഥാപനത്തിലെ അവർ ബയോഡാറ്റ കൊടുക്കുമ്പോൾ നമ്മുടെ, പക്ഷെ നമുക്ക് എക്സ്പീരിയൻസ് കൂടുതലുണ്ടായിരിക്കും. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ കഴിവുണ്ടെങ്കിലും അവിടെ ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്. പക്ഷെ അത് ഇവിടെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയാണ് നമുക്ക് എൻട്രി കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിനുണ്ടാവാൻ കാരണം. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തിട്ടുള്ള ഒരു സംഭവവും അത് തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് നമുക്കതിനെ കൂടുതലായി മനസ്സിലാക്കാൻ പറ്റിയത്. ഇവിടെ എഴുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് പോലും ഒരു പതിനെട്ട് വയസ്സായിട്ടുള്ള ഒരു സ്റ്റുഡൻസിൻ്റെ അപ്പിയറൻസ് ആണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും മിങ്കിൾ ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരുമിച്ച് പഠിക്കാം എന്നുള്ള ആ ഒരു ഇതാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ ബുഹാരി സാറിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങളായിട്ടുള്ള പ്രയത്നം കൊണ്ട് ആള് സ്വയം പ്രയത്നം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അറിവിനെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്ന, അവർ പകർന്നു കൊടുത്ത് അവരൊരു ജീവിതത്തിലുള്ള ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മനുഷ്യസ്നേഹിയാണ് നമുക്കിവിടെ ബുഹാരി സാറിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ വന്നിട്ടുള്ളൊരു അനുഭവം. പിന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു പത്ത് ദിവസമായി. ഈ പത്ത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. നമ്മുടെ ബാച്ചിലുള്ളവരാണെങ്കിലും മുന്നത്തെ ബാച്ചിലുള്ളവരാണെങ്കിലും എല്ലാം മിങ്കിൾ ചെയ്തുകൊണ്ട് അങ്ങനെയായിട്ടുള്ള ഒരു നല്ലൊരു അനുഭവമാണ് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റിയത്. തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ ഇത്രയും ഉണ്ടായിട്ടുള്ളൊരു കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള ഒരു നേട്ടങ്ങളല്ല, തുടർന്നുള്ളൊരു നേട്ടം നമുക്ക് വലിയൊരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു മാറ്റം ഉണ്ടാക്കണമെന്നുള്ള ഒരു ലക്ഷ്യത്തിൽ തന്നെയാണ് നമ്മളിങ്ങോട്ട് കടന്നു വന്നത്.
ഇങ്ങോട്ട് വന്നു.
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു പതിനെട്ട് വയസ്സിൽ തന്നെ ഞാനൊരു ജോലിയിലേക്ക് പ്രവേശിച്ചു. ഞാൻ ഓട്ടോമൊബൈൽ ഫീൽഡായിരുന്നു, വണ്ടികളുടെ ഫീൽഡ്. പക്ഷേ നമുക്ക് വണ്ടികളുടെ ഫീൽഡാണെങ്കിൽ ഏകദേശം ഒരു പത്തര പന്ത്രണ്ട് വർഷത്തോളം നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയെങ്കിലും നമ്മൾ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല.
ഉം ഉം.
കാരണം കാലഘട്ടം മാറുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു അപ്ഡേഷൻ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സ്ഥാപനത്തിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഫ്ലോപ്പ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ അതിനുള്ള ഒരു വ്യത്യാസമായിട്ടുള്ള നമുക്ക് ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും നമുക്കതിനെ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായത്. ഈ കോഴ്സ് തീർച്ചയായിട്ടും വലിയ ഉപകാരപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിവിടെ വന്നതും. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പത്ത് ദിവസത്തെ അനുഭവം കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഈ ഒരു ബിസിനസ് ആണെങ്കിലും നമ്മുടെ മറ്റുള്ള എല്ലാ മേഖലകളിലും നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഇപ്പോൾ തീർച്ചയായിട്ടും നമുക്കുള്ളത്.
ഓക്കെ, എങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ ആ ഞാൻ മീഡിയ വഴി തന്നെയാണ് അറിഞ്ഞത്.
ഓക്കെ
മീഡിയ വഴി നമ്മൾ അറിഞ്ഞു. അറിഞ്ഞതിന് ശേഷം നമ്മളിവിടെ വന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു കോഴ്സാണെന്ന് മനസ്സിലായി. നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളിങ്ങോട്ട് വന്നത്.
ഓക്കെ ഓക്കെ
ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിരിയാണീനെ കുറിച്ച് നമുക്ക് ഇത്ര വെറൈറ്റി ബിരിയാണികൾ നമുക്ക് ഉണ്ടെന്ന് തന്നെ നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ കഴിക്കുന്ന ഒരു ബിരിയാണി ഇപ്പം ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ ബിരിയാണി കഴിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നമ്മൾ ബിരിയാണി കഴിക്കുന്നു, അത്രമാത്രം നമുക്കറിയുള്ളൂ.
ഉം ഉം.
ഈ ബിരിയാണിയിലേക്ക് നമുക്ക് ഇറങ്ങുമ്പോൾ ഇത്രത്തോളം വെറൈറ്റികൾ ഉണ്ടെന്നും ഇത്രത്തോളം രീതിയിൽ ടൈമായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് ഇവിടെ വന്നിട്ടുള്ള സാറിൻ്റെ ക്ലാസ്സിലൂടെയാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്.
അറിയണ്ട.
പിന്നെ ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല സ്ഥലങ്ങളിലും നമ്മൾ കഴിക്കുന്ന ഒരു ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നല്ലൊരു ഫംഗ്ഷൻ ഉണ്ട്, കല്യാണത്തിനോ അല്ലെങ്കിൽ ഏതൊരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം നമുക്ക് പോക്കാണ്.
ഉം ഉം ഉം.
മനസ്സിലായോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ഒരു ഇതാണ്. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ ബിരിയാണി കഴിച്ചപ്പോൾ നമുക്ക് മൂന്ന് നേരം ബിരിയാണി കഴിച്ചാലും കുഴപ്പമില്ലാത്തൊരവസ്ഥയിലാണ് നമുക്കിവിടെ ഇതായി ഫീൽ ചെയ്തത്.
ഇവിടെ വന്നിട്ട്. ഓക്കെ.
അപ്പോൾ ഇവിടുത്തെ തീർച്ചയായിട്ടുള്ള ആ ഒരു ക്ലാസ്സിൻ്റെയും അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ്റെയാണ്. അതായത് ഏതൊരു സാധനമാണെങ്കിലും നമുക്ക് കൂടുതൽ ഇട്ടത് കൊണ്ട് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല.
ഉം ഉം.
ഇപ്പം ശരിക്കും മറ്റേ നമ്മൾ പറയുന്നത് പോലെ കൂടുതലായ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ കൂടുതൽ എന്തെങ്കിലും സാധനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ടേസ്റ്റാക്കി മാറ്റാൻ പറ്റില്ല. പക്ഷെ അതിനുള്ള ഒരു മെഷർമെൻറ്റിൽ നമ്മളെല്ലാ സാധനങ്ങളും ചെയ്യുമ്പോഴാണ് അത് നല്ലൊരു രീതിയിലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
ഓക്കെ.
ഇല്ല, നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള കളറുകളാണെങ്കിലും ടേസ്റ്റി ആയിട്ടുള്ള വേറെ എല്ലാം നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ.
ഉം ഉം.
വേറെ കൂടുതലായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വേറെ ഒരു പ്രിസർവേറ്റീവും കൂട്ടുന്നതായിട്ട് നമുക്ക് ഇവിടെ ഇല്ല, ഒന്നും ചെയ്യുന്നില്ല.
ഉം ഉം ഉം.
അതാണ് ശരിക്കും പല സ്ഥലങ്ങളിലും അതിനു വേണ്ടി ടേസ്റ്റ് കൂടാൻ വേണ്ടി പല കെമിക്കലുകളും ചേർത്തുകൊണ്ട് മനുഷ്യനെ ശരിക്ക് ഇല്ലാണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നത് നമുക്ക് ഇവിടെ വന്നപ്പോഴാണ് ആ അറിവ്. അപ്പോൾ പല സാധനങ്ങളും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റാക്കി മാറ്റാമെന്നാണ് നമ്മുടെ ഇത്ര നാളുള്ളൊരു അറിവ്. പക്ഷെ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ നമുക്ക് അതൊന്നും വേണ്ട, ഉള്ളത് എല്ലാം കറക്റ്റായിട്ടുള്ള ഒരു മെഷർമെൻറ്റിൽ നമുക്ക് ചേർക്കുകയാണെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്നുള്ളൊരു അറിവ് നമുക്കിവിടെ ഉണ്ടാക്കാൻ പറ്റും.
അറിയാം.
തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്, മെഷർമെൻറ്റും കാര്യങ്ങളാണെങ്കിലും ഇത്തരം വെറൈറ്റി ബിരിയാണികളുണ്ടെന്ന് തന്നെ നമ്മളിവിടെ വന്നപ്പോഴാണ് അതിനെക്കുറിച്ച് അറിയുന്നത്.
ഉം ഉം.
ഇത്തരം വെറൈറ്റി ബിരിയാണികൾ ഉണ്ടെന്നുള്ളതും നമ്മൾ കഴിച്ചപ്പോൾ അതിൻ്റെ ടേസ്റ്റിലുള്ള വ്യത്യാസം, ഇപ്പം Hydrabadi ബിരിയാണിയെങ്കിലും thalassry biriyani ബിരിയാണി ആണെങ്കിലൊക്കെ അതിൻ്റെ വെറൈറ്റി അതിൻ്റെ ടേസ്റ്റുകളെല്ലാം നമുക്ക് ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. നമ്മൾ കഴിച്ചതൊക്കെ ആകെ ഒരു ബിരിയാണി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എവിടെ നമ്മൾ ചെന്നാലും നമുക്കൊരു ബിരിയാണി ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒരു ബിരിയാണി അത്രേ ഉള്ളൂ. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇത്തരം വെറൈറ്റി ബിരിയാണികൾ, അതായത് thalassry dum biryani, Hyderabad biryani, Ambur biryani, മജ്ബൂസ് ബിരിയാണിയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് വന്നപ്പോഴാണ് നമുക്ക് അറിയുന്നത്. അപ്പോൾ അത് ഒരു വലിയൊരു അനുഭവം തന്നെയാണ്, നമ്മുടെ ഒരു അറിവാണത്.
ഓക്കെ.
ശരിക്കും കൊടുത്ത ഫീസല്ല, അതിനേക്കാൾ ഇരട്ടി മൂല്യം, അത് പറയാൻ പറ്റാത്ത ഒരു മൂല്യം തന്നെയാണ് ഇവിടുന്ന് കിട്ടുന്ന ക്ലാസ്സുകളാണെങ്കിലും ഇവിടുന്ന് കിട്ടുന്ന അറിവുകളാണെങ്കിലും. ഇപ്പോൾ ബുഖാരി സാറ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആൾക്ക് ഇത്രയും വർഷത്തെ പ്രയത്നം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു അറിവാണ് മറ്റുള്ള ഒരാൾക്കാർക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള ഒരു അറിവല്ല.
ഉം ഉം ഉം.
ആളെത്രയോ വർഷങ്ങൾ പ്രയത്നിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്ത് അവരും ആളുടെ ജീവിതശൈലിയിലേക്ക് പോയി നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള ഇതുകൊണ്ടാണ് ആളിങ്ങനെ ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും മുതലാവും. അത് എനിക്ക് പറയാനുള്ള, ഫ്രഷായിട്ട് ഇനി വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോട് അതാണ് പറയാനുള്ളത്. കാരണം നമ്മളൊക്കെ കൈവരിച്ചിട്ടുള്ള ഈ നേട്ടം അവരും തീർച്ചയായും വന്നിട്ട് ആ നേട്ടത്തിലേക്ക് അവർ വരണം, അതിന് കടന്നു വരണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.